അസ്സലാമു അലൈക്കും. ഞാൻ വൈകിട്ട് നടക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ നടക്കുന്ന വഴിയിൽ മീൻ എന്തെങ്കിലും കാണുവാണെങ്കിൽ മേടിക്കാൻ പ്ലാനുണ്ട്. അപ്പോൾ നമ്മുടെ റോഡിലൊക്കെ കാണുമല്ലോ, അതൊക്കെ കണ്ടിട്ട് നമ്മൾ കടലിൽ പോയി.
ഈ യാത്രയുടെ ഭാഗമായി കളിക്കളങ്ങൾ വീണ്ടെടുക്കുകയെന്ന മഹത്തായ ദൗത്യവുമുണ്ട്.
കുറച്ച് നേരം ചാടിയൊക്കെ നടക്കുകയാണ്. ചാള മേടിക്കാൻ
എന്ത് വെച്ച് പരിപാടി എടുത്തെടുത്ത് കൊടുത്തു.
നല്ല ടേസ്റ്റാണ്.
ഹലോ ഗേയ്സ്, അപ്പം നമുക്ക് കിട്ടിയ കക്കാർച്ചി വൃത്തിയാക്കി നമ്മൾ വേവിക്കാനായിട്ട് വെച്ചു.
കക്കയിറച്ചി ഉണ്ടാക്കിയ നമ്മൾ വേവിച്ചതാണ്.
ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടാണ് വേവിക്കാൻ വെച്ചിരിക്കുന്നത്. നമ്മളിവിടെ കക്കാർച്ചി തോരൻ വെക്കാൻ പോവാണ്. അതിലേക്ക് നമുക്ക് വേണ്ട സാധനങ്ങൾ കുരുമുളക്, വേപ്പില, ഉള്ളി, മഞ്ഞപ്പൊടി, പെരുംജീരകം, ഇതൊക്കെയാണ് വേണ്ടത്. അപ്പോൾ നമ്മളതൊന്ന് ഒതുക്കിയെടുത്തിട്ട് നമ്മൾ കക്കാർച്ചിയിലേക്ക് ഇടുക. ഇതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ രാത്രിയിലത്തെ കറി ജസ്റ്റ് ഞാനൊന്ന് പറയുന്നതേ ഉള്ളൂ കേട്ടോ. കക്കാർച്ചി ഇവിടെ വെന്തോണ്ടിരിക്കുവാണേ. തിളച്ച് തിളച്ച് വന്ന് വെന്തോണ്ടിരിക്കുവാണ് കേട്ടോ. കുറച്ച് വെന്തിട്ട് അതിന്റെ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞു. എന്നിട്ടൊന്ന് മൂടി വെച്ചു. അപ്പോൾ അത് നന്നായിട്ട് പറ്റി കഴിഞ്ഞപ്പോഴത്തേക്കും അല്ലെങ്കിൽ ഗ്രേവിയൊക്കെ ഇട്ട് നല്ലോണം മിക്സ് ചെയ്തു. ഇനി താളിക്കും. ഇത്രയാണ് നമ്മുടെ കറി. അപ്പം ഞാൻ പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ മൊത്തം ഇപ്പോൾ കുക്കിംഗ് വീഡിയോ ആയി. കുക്കിംഗ് വീഡിയോ ഒന്നും എല്ലാം ചെയ്യുന്നത് ഓരോ വെറൈറ്റി. ഇപ്പം ഞങ്ങളുടെ രാവിലത്തെ ഭക്ഷണം ഞാൻ രാവിലത്തെ ഒരു ബ്ലോഗ് ചെയ്തു, പിന്നെ ഉച്ചക്കത്തെ ഒരു ബ്ലോഗ് ചെയ്തു. അപ്പോൾ രാത്രിയത്തേയും ചെയ്യാമെന്ന് ഓർത്തു. അങ്ങനെ ജസ്റ്റ് ഞാൻ ചെയ്യുന്നേ ഉള്ളൂ. അല്ലാതെ ഞാൻ ഫുഡിന്റെ ഇതില്ല കേട്ടോ. എനിക്ക് അങ്ങനെ ഫുഡൊന്നും അങ്ങനെ ഉണ്ടാക്കാൻ അത്ര സ്പെഷ്യലിസ്റ്റ് ഒന്നും അല്ല. അത്യാവശ്യം കാര്യങ്ങൾ ചെയ്യും, അത്രേ ഉള്ളൂ. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞങ്ങൾ കടുകിട്ടു. ഇനി ആ വെളിച്ചെണ്ണ എടുത്ത് നമ്മുടെ കക്കാർച്ചിലേക്ക് ഒഴിക്കും. ഞാനപ്പോൾ അതേ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് കക്കാർച്ചി, പിന്നെ ചെമ്മീൻ, നമ്മളൊരു ചെമ്മീൻ എന്താ പറയുക, ഉള്ളി വേപ്പിലാക്കിയിട്ട് നമ്മൾ ഗ്രേവി ആയിട്ട് ഉണക്കച്ചെമ്മീൻ ഉണ്ടാക്കത്തില്ലേ, അതുണ്ടാക്കി നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് കൂട്ടി ഞാൻ കഴിക്കുവാണെങ്കിൽ നല്ല വിശപ്പുണ്ട്. നമുക്ക് കഴിച്ചു നോക്കാം.
സത്യമാണോ? എവിടെ നിന്നെങ്കിലും മോഷ്ടിച്ചിട്ടാണെങ്കിലും പിടിച്ചു പറിച്ചിട്ടാണെങ്കിലും അച്ഛന്റെ ഓട്ടോറിക്ഷ തിരികെ എടുത്തു കൊടുക്കാനുള്ള പണം കണ്ടെത്തുന്ന മന്ദൻ ജഗനോട് പറയുന്നത് കേട്ടു. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയാം, സൂക്ഷിക്കുന്നത് നല്ലതാ.
ചെയ്യാനേ എന്താ
മനസ്സിലായില്ല?
ചെയ്യാ മോനെ?
പണമൊക്കെ സൂക്ഷിക്കണമെന്നാ ഞാൻ പറഞ്ഞത്.
വാ, ചോറ് തരാം, വാ.
കഞ്ഞിയും പയറൊക്കെ നിർത്തി ഇപ്പൊ സദ്യ കൊണ്ടുവന്നു.